ടേസ്റ്റ് നോക്കാനുള്ള ഒരു ത്വര എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. അയ്യടാ, ഇച്ചിരിയേ ഉള്ളൂ. ശരിയാട്ടാ, വിടർന്ന് വിടർന്ന് വിടർന്ന്. അത് വേസ്റ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതിപ്പോൾ എനിക്ക് കഴിക്കാൻ മാത്രമേ ഉള്ളൂ, വീട്ടുകാർക്ക് കഴിക്കാനില്ല. ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്, കണ്ണിന് നല്ലതാണ്, കൊളസ്ട്രോൾ നല്ലതാണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു പുതിയ സംഭവം കൊണ്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്നറിയോ? ഇത് seagrapes. ഇത് എനിക്ക് ഈ ഫുഡുകളോട് പ്രത്യേകിച്ച് ഒരു ക്രേസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ കൊറിയൻ ഫുഡ്, ചൈനീസ് ഫുഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കൂടുതലും അവരുടെ ഫുഡുകൾ കുറേ സെർച്ച് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരിക്കൽ എനിക്ക് സീവീഡ് ഞാൻ തപ്പിപ്പിടിച്ചെടുത്തു, ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തു. സീവീഡ് ഞാൻ കഴിച്ചു, ഞാൻ സുഷി ഉണ്ടാക്കി ഞാൻ കഴിച്ചു. പിന്നെ അതേപോലെ സാൽമൺ സാൽമൺ ഫിഷ് ഞാൻ വാങ്ങിച്ചായിരുന്നു. ആ ആ ഫിഷ് ഞാനൊന്ന് പച്ചയ്ക്ക് കഴിക്കണം, അവരൊക്കെ കഴിക്കുന്ന പോലെ ഒന്ന് പച്ചയ്ക്ക് കഴിച്ചു നോക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതും കഴിച്ചു നോക്കി. പിന്നെ സീ മറ്റേ ഈ seagrapes ഞാൻ ഒരുപാട് തപ്പിയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പെട്ടെന്ന് ഞാനൊരു റീല് കണ്ടപ്പോൾ കണ്ടതാണ് ഈ സംഭവം. അപ്പം തന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, വിലയും നോക്കിയില്ല, ഒന്നും നോക്കിയില്ല, ഞാനങ്ങ് വേഗം വാങ്ങിച്ചു. ഇതെനിക്ക് ഓഫറിന് കിട്ടി കേട്ടോ. ഓഫർ എവിടെ? ആ, എണ്ണൂറ്റി തൊണ്ണൂറ് ഓഫറിന് കിട്ടിയതാണ് എനിക്കിത്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ട് ട്രൈ ചെയ്യാൻ പോകണം. നമുക്കത് അൺബോക്സ് ചെയ്യാം കേട്ടോ. ഒരു ലിറ്റർ വെള്ളത്തിൽ ഇത് മൂന്ന് മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്, കുടിക്കുന്ന വെള്ളം. ആ വെള്ളത്തിൽ ഞാനിതങ്ങ് സോക്ക് ചെയ്ത് വെക്കാൻ പോവാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം കാണുന്നത്, എടുക്കുന്നത്. അയ്യടാ, ഇച്ചിരിയേ ഉള്ളൂ. ഞാൻ വെച്ചേ ഉണങ്ങിയ വല്ല സാധനമായിരിക്കുന്നു, പക്ഷേ ഇതിൽ ഇതേ ജെല്ല് പോലിരിക്കുന്ന ഒരു സാധനം. ഞാൻ എന്തായാലും നെക്കി പൊട്ടിക്കുന്നില്ല. സത്യമായിട്ട് ഞാൻ ഉണങ്ങിയതായിരിക്കും എന്ന് വിചാരിച്ചേട്ടാ. ടേസ്റ്റ് നോക്കാനായിട്ട് എന്താണ് ത്വര ത്വര ടേസ്റ്റ് നോക്കാനുള്ള ഒരു ത്വര എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. എന്തത് ഓയിലോ? ദേ വീണ്ടും എന്തത്? എന്തായാലുമേ നമുക്ക് ഒറ്റ പാക്കറ്റ് നോക്കാം കേട്ടോ. ഇത് ശരിയാട്ടാ, വിടർന്ന് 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 തന്നെ. ക്യാമറ എടുക്ക്, വിടർന്ന് വരുന്നുണ്ട്. കണ്ടാ കണ്ടാ, അടിപൊളി മോനെ, ഒരു രക്ഷയില്ല. Wow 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 wow, super super. ഇത് നോക്കിയേ.
മൂന്ന് മിനിറ്റാണ് വെക്കേണ്ടത്. ഇത് കറക്റ്റ് മൂന്ന് മിനിറ്റ് ആവുന്നതിന് മുന്നേ ആവുന്നുണ്ടെന്ന് തോന്നുന്നു. എന്നാലും കുറച്ചുകൂടെ വലിപ്പം വരട്ടെ കേട്ടാ. സീ ഗ്രേപ്സിന് കുറച്ചും കൂടെ വലിപ്പമുണ്ട്. ഞാൻ കണ്ടിരിക്കുന്ന ഈ ചൈനീസ് വീഡിയോയിലൊക്കെ കുറച്ച് വലിപ്പമുണ്ട്. കുറച്ച് ഈ ഗ്രേപ്സൊക്കെ ഒന്ന് വലിപ്പം വെക്കട്ടെ കേട്ടാ. അങ്ങനെ നമ്മുടെ seagrapes സോക്ക് ചെയ്ത് മൂന്ന് മിനിറ്റല്ല, ഞാൻ അഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ട്. കാരണം ഇനിയും വീർക്കണമെങ്കിൽ വീർക്കട്ടെ എന്ന് ഓർത്തിട്ട്. പക്ഷെ ആ ആദ്യത്തെ ഒരു ആവേശം മാത്രമേ ഇതിനുണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നത് ഇത് പിഞ്ചായിരിക്കും, കുഞ്ഞായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇതധികം വീർക്കാത്തത്. ഞാൻ നമ്മുടെ ഈ ചൈനീസ് വീഡിയോയിലൊക്കെ കാണുന്നത് വലുതായിരിക്കും, മൂത്തതായിരിക്കും. അപ്പം ദാ ഇത് ഇത്രയേ ആവുന്നുള്ളൂ കേട്ടോ, ഇത്രയേ ആവുന്നുള്ളൂ. അപ്പം ഇനി പറഞ്ഞിരിക്കുന്നത്, ഇതിപ്പോൾ കുറഞ്ഞു പോയല്ലേ, ഇതിപ്പോൾ എനിക്ക് കഴിക്കാൻ മാത്രമേ ഉള്ളൂ, വീട്ടുകാർക്ക് കഴിക്കാനില്ല. അടുത്ത പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം. ആ അപ്പം ഇനി അടുത്ത സ്റ്റെപ്പ് എന്താന്ന് പറഞ്ഞിരിക്കുന്നത്, ഒരു ത്രീ മിനിറ്റ്സ് ഐസ് വാട്ടറിൽ ഇട്ട് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതിൽ ചെറിയൊരു ഉപ്പ് രസമാണ്, ഉപ്പ് രസം. ആ ഉപ്പ് രസം മാറാൻ വേണ്ടിയിട്ടാണ് ഇത് ഇനിയൊരു മൂന്ന് മിനിറ്റോളം ഐസ് വാട്ടറിൽ ഇട്ട് വെക്കാൻ പറയുന്നത്. ഇത് ഐസ് വാട്ടറാണേ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അതിന് മുന്നേ ഞാൻ വേറൊരു കാര്യം കൂടി ചെയ്യും. ഇതിൻ്റെ ഉപ്പ് രസം എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ, ടേസ്റ്റ് നമ്മൾ അറിയണമല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ആ ഉപ്പ് രസം ഞാനൊന്ന് കഴിച്ചു നോക്കുവേ. അപ്പോൾ അത് ആ ഐസ് വാട്ടറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരെണ്ണം മാത്രം ഞാൻ ഇടൂല, ഒരെണ്ണം ഞാൻ കഴിച്ചു നോക്കും. എന്താണ് ടേസ്റ്റ് എന്ന് അറിയാഞ്ഞിട്ട് ഒരു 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 തോരാ തോര. അയ്യോടാ പീക്കിരി കുഞ്ഞ് കഴിച്ചു നോക്കാണേ. ഉപ്പുണ്ട്, ടേസ്റ്റ് ഒന്നും പറയാൻ അറിഞ്ഞൂടാ. അപ്പം ഞാൻ എന്താ ഐസ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പം നമ്മുടെ മൂന്ന് മിനിറ്റ് കഴിഞ്ഞു. അതിൽ കൂടുതലായി അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തു. കാരണം ഞാൻ ഈ seagrapes ഇനി വലുതാവണമെങ്കിൽ വലുതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കാത്തു കെട്ടിയിരുന്നു. പിന്നെ ഇതിൽ എഴുതാത്തൊരു സംഭവമാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. കാരണമൊന്നുമല്ല, ഛെ, കാരണം വേറൊന്നുമല്ല, ഞാൻ ഇത് വാങ്ങിച്ചപ്പോൾ ആ കുട്ടീനോട് ഞാൻ ചോദിച്ചു ഇതൊക്കെ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഇതിൽ ഐസ് ക്യൂബിലും കൂടി ഇട്ട് വെച്ചാൽ നമ്മൾ കുറച്ച് ക്രഞ്ചി ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പം ഞാൻ ഐസ് വെള്ളത്തിൽ ഇട്ട് വെക്കാതിരുന്നത് കൊണ്ട് ക്രഞ്ചി ആവാതിരിക്കണ്ട എന്ന് ഓർത്തിട്ട് ഞാൻ ദേ കുറച്ച് ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട്.
ക്രഞ്ചി ആവാൻ വേണ്ടിയിട്ട് വെച്ചേക്കണം കേട്ടോ. ഇനി ഇതൊരു മൂന്ന് മിനിറ്റ് നമുക്ക് ക്രഞ്ചി ആവാൻ വേണ്ടി. അവർ പറഞ്ഞ കറക്റ്റാണല്ലേ എന്ന് അറിയണമല്ലോ. പക്ഷെ ചെറുതായിപ്പോൾ എനിക്ക് അതാണ് ഭയങ്കര സങ്കടം കേട്ടോ. ഞാൻ നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ കിട്ടുമെന്ന് വിചാരിച്ചു. ക്രഞ്ചി ആവട്ടെ. ക്രഞ്ചി ആവാത്ത ഒരെണ്ണം ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ചെറുത് കഴിച്ചു നോക്കാം. ഇതൊന്ന് കഴിച്ചു നോക്കാം. ഉപ്പ് പോയി എന്നാണല്ലോ പറയുന്നത്, നോക്കാം. ഉപ്പ് പോയിട്ടുണ്ട്. ലാസ്റ്റ് ഒരു സാധനം വന്നിട്ടുണ്ട്. ഇതുണ്ടോ, അതിൻ്റെ തൊലിയാന്ന് തോന്നുന്നു കേട്ടോ. തൊലിയല്ല, ഇങ്ങനെ വരുന്നത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് വേസ്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് നമുക്കത് കഴിച്ച് ഇറക്കാൻ പറ്റുന്ന ഒരു സാധനമായിട്ട് എനിക്കത് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ക്രഞ്ചി ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇനി നമുക്ക് കഴിച്ച് നോക്കാം. ഇതിൽ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് മയോണൈസും ഉണ്ട്, ഒന്ന് ടൊമാറ്റോ സോസും ഉണ്ട്. എന്നോട് അവർ പറഞ്ഞു എന്ത് സോസ് വേണമെങ്കിലും ഉപയോഗിച്ച് കഴിച്ച് നോക്കാമെന്ന് പറഞ്ഞേ. നമ്മൾ എന്ത് സാധനവും ടൊമാറ്റോ സോസ് വെച്ച് കഴിച്ച് കഴിഞ്ഞാൽ ആ സോസിൻ്റെ ഫ്ലേവർ മാത്രമേ മുന്നിട്ട് നിൽക്കുകയുള്ളൂ. നമ്മളെന്താണ് കഴിക്കുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചിക്കനിൽ പോലും സോസ് ഉപയോഗിക്കില്ല. ഇനി മയോണൈസ് വെച്ച് കഴിച്ച് നോക്കാവേ. മയോണൈസ് വെച്ച് കഴിച്ചപ്പോൾ കൊള്ളാം. ഇനി വെറുതെ കഴിച്ച് നോക്കാവേ. വെറുതെ കഴിച്ചപ്പോഴും കൊള്ളാം. അതിന് പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും പറയാനില്ല. എൻ്റെ മോനൊന്ന് ജസ്റ്റ് ഒരെണ്ണം കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞു ചില്ലി പച്ചമുളക്, പച്ചമുളകിന് എരിവുമില്ല, ഒരു വികാരമില്ലാത്തൊരു മുളകായി പോയാൽ എന്ത് ചെയ്യും, ആ ഒരു ടേസ്റ്റാണെന്ന് എൻ്റെ മോൻ പറഞ്ഞത്. എനിക്ക് അതിൻ്റെ ടേസ്റ്റ് പോലും പറയാനില്ല, കാരണം പച്ചമുളകിന് അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ട്. ഇതിനങ്ങനെ പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ല, പക്ഷെ ഗുണമുണ്ട്. ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്, കണ്ണിന് നല്ലതാണ്, കൊളസ്ട്രോളിന് നല്ലതാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതാണ് seagrapes. ഞാൻ കുറേ ആഗ്രഹിച്ച് കിട്ടിയൊരു സംഭവം, എനിക്ക് അത് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷം എനിക്ക് ഇല്ലാതെ ഇല്ല. ഇതാണ് നമ്മൾ ഏറ്റവും ഭംഗിയിൽ കിട്ടിയിരിക്കുന്ന ഒരു seagrapes. ബാക്കി എല്ലാം ഒരുമാതിരി ചുക്കി ചുളുങ്ങിയൊക്കെ ഇരിക്കുന്നു, മെച്യൂർഡായിട്ടില്ല ബാക്കിയൊന്നും. ഇത് ഇത്തിരി മെച്യൂർഡായതെന്ന് തോന്നുന്നു.
അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്കുണ്ടാവും. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആഗ്രഹങ്ങളെല്ലാം നമ്മൾ ചെയ്തു നോക്കുക. ഇത് എന്നാലാവുന്ന രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റും എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനത് ചെയ്തത്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ, സാധിക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ ബാക്കി വെക്കേണ്ട, എത്രയും പെട്ടെന്ന് അങ്ങ് സാധിക്കട്ടെ.